പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ സിദ്രക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് അല്ലേ? നോക്കൂ, അവള് നല്ല ബർത്ത്ഡേ ഗേൾ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാവരുടെയും പിറന്നാൾ നമ്മൾ ആഘോഷിക്കും. ഇപ്പോൾ സിദ്രയുടെ വാപ്പയ്ക്ക് ഒന്ന് വെറൈറ്റി ആയിട്ട് പിറന്നാൾ ആഘോഷിക്കണം എന്നാണ്. വളരെയധികം നല്ല സന്തോഷവും ഒരുപാട് ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയും ആരോഗ്യവും എല്ലാം നിറഞ്ഞ നല്ലൊരു ബർത്ത്ഡേ നമ്മുടെ സിദ്രയ്ക്ക് വിഷ് ചെയ്യുന്നു. സിദ്രയ്ക്കും സിദ്രയുടെ ഫാമിലിക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക കൂടെ ചെയ്യാണ്.
My name is Sidra. Today is my birthday. എൻ്റെ പിറന്നാളായിട്ട് സ്കൂളിലേക്ക് ഞാൻ കുറച്ച് തൈകൾ നൽകുന്നുണ്ട്.
ഹായ് കുഞ്ഞുമക്കളെ, എല്ലാവരും സിദ്രയുടെ ഫ്രണ്ട്സ് അല്ലേ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് എൻ്റെ സിദ്രക്കുട്ടിയുടെ പിറന്നാളാണ് അല്ലേ? നിങ്ങൾ സിദ്ര എന്ന് വിളിക്കും, ഞാൻ വിളിക്കുന്ന എൻ്റെ രാജാത്തി എന്നാണ് അല്ലേ രാജാത്തി? അപ്പൊ രാജാത്തിയുടെ ബർത്ത്ഡേ ഒരു വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ട, അതല്ലെങ്കിൽ നമ്മൾ ആദരിക്കേണ്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ബാലേട്ടൻ അല്ലേ? കുഞ്ഞുങ്ങളൊക്കെ മുത്തശ്ശാന്ന് വിളിക്കില്ലേ? അപ്പൊ ഞങ്ങള് പ്രിയപ്പെട്ട ബാലേട്ടൻ, ഞങ്ങളെ കോങ്ങാടിന്റെ അഭിമാനമായ, നമ്മുടെ പാലക്കാടിന്റെ അഭിമാനമായ പ്രിയപ്പെട്ട ബാലേട്ടൻ വളരെ നാൾക്ക് മുമ്പേ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. അതായത് 1 കോടി മരങ്ങൾ നമ്മുടെ നാട്ടിൽ നട്ടു വളർത്തുന്നു പറഞ്ഞ്. എത്രയാ? 1 കോടി അല്ലേ? അപ്പൊ നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ എന്താ പറയാ, ഓരോ തൈകൾ വെച്ച് കഴിഞ്ഞാലേ, ഓരോ കുഞ്ഞു കുഞ്ഞു തൈകൾ വെച്ച് കഴിഞ്ഞാൽ 1 കോടിയല്ല, 10 ലക്ഷം കോടി മരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കാം അല്ലേ? മരങ്ങൾ നമുക്ക് ആവശ്യമില്ലേ? ആ ബാലേട്ടൻ എപ്പോഴും പറയുന്ന കലാം സാറിന്റെ ഒരു വാക്കുണ്ട്, ഞാനത് പറഞ്ഞോണ്ട് ഒരു കുഞ്ഞു കഥയാണ്. എനിക്കൊരു അണ്ണാൻ കുഞ്ഞിനെ കിട്ടി, ഞാൻ അതിനെ വളർത്തി വലുതാക്കി അല്ലേ? അണ്ണാൻ കുഞ്ഞ് എന്ത് കാട്ടി? ഓടി നടക്കാൻ പ്രായമായപ്പോ അത് ഓടിപ്പോയി അല്ലേ? പിന്നെ ഒരു കുഞ്ഞു കിളിയെ കിട്ടി. രാജാത്തിക്ക് കുറെ കുഞ്ഞു കിളികളുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ, 100 ചില്ലാനം കിളികളുണ്ടായിരുന്നു, കുഞ്ഞു കിളികള്. ആ കിളികളൊക്കെ നമ്മൾ കൂട് തുറന്നു വിട്ടപ്പോ എന്തായി? പെട്ടെന്ന് ഇങ്ങനെ പറന്നു പോയി. അപ്പൊ ബാലേട്ടന്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട ഒരു വാക്കാണ് പറയുന്നത്. ബാലേട്ടന്റെ വാക്കെന്നാണ് എനിക്കത് മനസ്സിലായത്. കലാം സാറ് പറഞ്ഞതാണ്. എന്താണ്? കിളിയും പറന്നുപോയി, അണ്ണാൻകുഞ്ഞും പറന്നുപോയി, പക്ഷെ ഞാനൊരു മരം നട്ടു, ഒരു പേര മരം നട്ടു, അല്ലെങ്കിൽ ഒരു നല്ല പഴങ്ങളുണ്ടാവുന്ന ഒരു മരം നട്ടപ്പോ അതിങ്ങനെ മുള പൊട്ടി വളർന്ന് വലുതായി വലിയൊരു വൃക്ഷമായി പഴങ്ങളും പൂക്കളൊക്കെ ഇങ്ങനെ കായ്ച്ചപ്പോ ആ ഓടിപ്പോയ അണ്ണാൻ കുഞ്ഞും തിരിച്ചു വന്നു, കിളിയും തിരിച്ചു വന്നു, ധാരാളം പറവകളും തിരിച്ചു വന്നില്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ സന്തോഷം എത്രയായിരിക്കും അല്ലേ? ഒരുപാട് സന്തോഷം, കുറെ കുഞ്ഞു കിളികൾ അണ്ണാൻ കുഞ്ഞും നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ. അപ്പോ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക് ഭക്ഷണമാണ് നമ്മൾ നടുന്ന ഓരോ മരത്തിൽ നിന്നും കിട്ടുന്നത്. അപ്പൊ 1 കോടി മരങ്ങൾ നടാൻ നമ്മുടെ ബാലേട്ടൻ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും ഒരു കൈ സഹായിക്കാം അല്ലേ? ഇന്ന് നമ്മുടെ സിദ്രമോളുടെ ഒരു പ്രതിജ്ഞയാണ്, എന്താണ്? സിദ്രമോള് 10-ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും 1 ലക്ഷം മരം നട്ടിരിക്കും. 1 ലക്ഷം മരം സ്പോൺസറെങ്കിലും ചെയ്തിരിക്കും അല്ലേ?
Happy birthday to you. Happy birthday to you. Happy birthday to dear Sidra. Happy birthday to you. May God bless you. May God bless you. May God bless you, dear Sidra. Happy long life to you. Happy birthday to you. Happy birthday to you. Happy birthday to dear Sidra. Happy birthday to you.
എൻ്റെ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്നിട്ടുള്ള പ്രകൃതിയുടെ ശില്പികളായ, പ്രകൃതിയുടെ വരദാനങ്ങളായ കുട്ടികൾ, പിന്നു മക്കൾ, സ്കൂളിലെ അധ്യാപകർ, സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, ദൃശ്യമാധ്യമ പ്രവർത്തകർ, നാട്ടുകാർ, എല്ലാവർക്കും ആദ്യമായി നമസ്കാരം. മക്കളെ, വായുമൂക്കൊന്ന് അടച്ചു പിടിക്ക്, വായുമൂക്ക് അടച്ചു പിടിക്ക്, പിടിക്ക്, എല്ലാവരും പിടിക്കും, വായുമൂക്ക് അടച്ചു പിടിക്ക്, വിടരുത്. വിട്ടു അല്ലേ? എന്താ സംഭവിച്ചത്? നമുക്ക് ശുദ്ധവായു കിട്ടാതെ നമ്മൾ മരണത്തിന്റെ അടുത്തേക്ക് പോവുകയാണപ്പോ അല്ലേ? ശുദ്ധവായു വേണ്ട നമുക്ക്. ആ ശുദ്ധവായു നമുക്ക് എവിടുന്നാ കിട്ടുന്നത്? എവിടുന്നാ കിട്ടുന്നത്? ആ പച്ചിലകളിൽ നിന്നാണ് ശുദ്ധവായു നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പൊ നമുക്ക് പച്ചിലകൾ വേണ്ട ഭൂമിയില്. അപ്പൊ ഓരോ ദിവസം കഴിയുന്തോറും ഭൂമിയിൽ പച്ചിലകളും മരങ്ങളും ഇല്ലാതായി വരുന്നത് കൊണ്ട് ദുരന്ത ഫലങ്ങളാണ് നമ്മളൊക്കെ അനുഭവിക്കുന്നത്. നമ്മൾക്കൊരു 10 സെക്കൻഡ്, ഒരു കൂടി വന്ന 50, അര മിനിറ്റ് ഇരിക്കുമ്പോഴേക്ക് നമുക്ക് ശ്വാസം കിട്ടാതെ പറഞ്ഞു പോകേണ്ട ഗതികേട് വന്നില്ലേ? വന്നോ? അപ്പൊ ഓരോ ദിവസം പോകുന്തോറും നട്ട് നമ്മുടെ പ്രകൃതിയെ, ഭൂമിയെ നമ്മൾ സംരക്ഷിക്കണം. പറയുകയാണെങ്കിൽ കുറേ പറഞ്ഞു തരാനുണ്ട്. അന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല, നിങ്ങളുടെ അധ്യാപകർ പറഞ്ഞു തരും. അപ്പോ മരം മാത്രമേ രക്ഷയുള്ളൂ. മരങ്ങളും പച്ചിലകളും ഇല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ ഒരു ജീവിക്കും നിലനിൽപ്പില്ല എന്ന തിരിച്ചറിവ് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക. മക്കളുടെ കൈകൾ നീളട്ടെ ഭൂമിയെ തണുപ്പിക്കാൻ.
കുഞ്ഞുമക്കളുടെ കയ്യിൽ നേരത്തെ ഭൂമിയെ തളിപ്പിക്കാൻ പറഞ്ഞ മക്കൾ ഓരോരുത്തരും ഒരു മരമെങ്കിലും നടുവെന്നാ പറഞ്ഞിരിക്കുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം ഭൂമി അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ഭൂമിക്കും ഭാവിക്കും കിളികൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടി ഒരു മരം നടാനാ പറഞ്ഞത്. പിന്നെ അബ്ദുൽ കലാം സാറിന്റെ വരികള് നേരത്തെ നിഷാ സാർ ഇവിടെ പറഞ്ഞു ഇല്ലേ, ബോധിപ്പിച്ചില്ലേ? നാളെ ലോകം അവസാനിക്കുകയാണെങ്കിൽ ഇന്നൊരു മരം നടാനാണ് മുഹമ്മദ് നബി പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. നാളെ മരിക്കുകയാണെങ്കിൽ എന്തിനാണ് മരം നടണം? മരത്തിന്റെ പ്രാധാന്യമാണ് മക്കള് പറഞ്ഞു തന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് പ്രകൃതിയെ സംരക്ഷിക്കുക. അതിന്റെ ഭാഗമായി ഇന്ന് നിങ്ങളുടെ സ്കൂളിലെ നിങ്ങളുടെ കൂട്ടുകാരിയായ കുട്ടിയുടെ എത്ര വർഷമാണ്? 8-ാം വർഷത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായി രാജാത്തി പേര് ഷാജിയേട്ടന്റെ കുട്ടിയുടെ രക്ഷിതാക്കൾ 1 ലക്ഷം മരം നട്ട് ഭൂമിയെ തളിർപ്പിക്കാൻ ലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സ്കൂളിൽ നട്ടുപിടിപ്പിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ തൈകളാണ് അവർ സപ്ലൈ ചെയ്യുന്നത്. വലിയൊരു കാര്യമില്ലേ? ലോകത്തിൽ ആരും ചെയ്യാത്തൊരു പ്രവൃത്തിയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിക്കും ഇതിന്റെ രക്ഷിതാക്കൾക്കും നിങ്ങൾക്കും ഇവിടുത്തെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ, ലോകം മുഴുവൻ നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ബാലേട്ട. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുക. നിങ്ങൾ വളർന്നോടൊപ്പം മരവും വളർന്ന് വലുതായി പ്രകൃതിയെ സംരക്ഷിക്കും. എത്രയോ ജീവജാലങ്ങൾ അതിന്റെ ഫലം കഴിച്ചു പോകും. അപ്പൊ നിങ്ങൾക്ക് ഒരു മരമെങ്കിലും തന്നെ ഉറപ്പല്ലേ? നല്ല കുട്ടികളായി വളരില്ലേ? നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം കുടിച്ചതെല്ലാം ഇരുമ്പും കടിച്ചതെല്ലാം കരിമ്പും ആവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.
ഈ 1 ലക്ഷം എന്നുള്ളത് രാജാത്തിയുടെ മാത്രമാണ്. ഇനി ഓരോ മക്കളാവുമ്പോൾ നമ്മൾ ഓരോ ലക്ഷം തൈകളെ വെച്ചുകൊണ്ടേ ഇരിക്കില്ലേ? ഭൂമി മുഴുവൻ മരങ്ങൾ നിറയട്ടെ, മക്കൾ നിറയട്ടെ അല്ലേ? അടുത്തതായി രാജാത്തിയുടെ പ്രിയപ്പെട്ട സ്കൂളിന് രാജാത്തിയുടെ ഒരു ചെറിയൊരു സമ്മാനം. ടീച്ചർ ഇങ്ങോട്ട് നോക്ക്. എന്തായാലും പൊന്നൂസാത്തനെ പോലെ വെക്കണ രാജാത്തി അല്ലേ? അടുത്തത് സച്ചുക്ക. സച്ചുക്ക വരൂ, കമോൺ. അടുത്താണ് സച്ചുക്ക. സച്ചുക്കയുടെ വക അങ്ങോട്ട് നോക്കണ്ട.
ഓക്കെ ഓക്കെ. അപ്പൊ മക്കൾക്ക്, കുഞ്ഞുമക്കൾക്കെല്ലാം നല്ല പേരക്ക തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ബാലേട്ടൻ വണ്ടിയിലാണുള്ളത്, നമുക്ക് അവിടെ നിന്ന് തരാം കേട്ടോ.
ഒന്നാം ക്ലാസ്സിലെ ഇസ്ര ഫാത്തിമ വന്നിട്ടുണ്ടോ? ഇസ്ര ഫാത്തിമ. അനയ എസ് രണ്ടാം തരം. അനയ, ഒരു നല്ലൊരു കയ്യടി കൊടുക്കണം നമ്മള്. ഓക്കെ. അടുത്തത് അഭിവൃന്ദ മൂന്നാം തരം. അഭിവൃന്ദ സ്ഥാനം നേടിയിരിക്കുന്നത് തസ്ലീമ ഫർഹ. ഇന്ന് വന്നിട്ടില്ല അല്ലെ? ഓക്കെ. രണ്ടാം സ്ഥാനം മുഹമ്മദ് ഹംദാൻ എം. മുഹമ്മദ് എം. ഒരു നല്ലൊരു കയ്യടി കൊടുക്കണം. ഇങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. സിയ, ഒരു നല്ലൊരു കയ്യടി കൊടുക്കുക. ഓക്കെ. ഏതായാലും നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമ്മുടെ ഈ സമ്മാനം നമ്മുടെ ബാലേട്ടൻ വിതരണം ചെയ്തു. അതിന് വിദ്യാലയത്തിന് നന്ദി അറിയിച്ചു കൊള്ളും. കൂട്ടുകാരെ, അപ്പോ നമ്മളിന്ന് നല്ല ഒരു പരിപാടിക്ക് ഈ വിദ്യാലയം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ വിദ്യാലയത്തിൽ ഇത്തരത്തിലൊരു പരിപാടി ഇതിനു മുമ്പ് നടന്നിട്ടില്ല. ഏതായാലും നല്ല ഒരു നമുക്കൊരു വഴികാട്ടിയായിക്കൊണ്ട് നമ്മുടെ സിദ്രയുടെ കുടുംബം നമ്മുടെ വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പങ്കുചേർന്ന ബാലേട്ടൻ, അദ്ദേഹം നമ്മുടെ 70-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏകദേശം 70 തൈകളാണ് നട്ടത്. ഇന്ന് നമ്മുടെ ഏരിയകളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കത് കാണാൻ കഴിയും. അപ്പൊ ഇപ്പോ നമ്മുടെ സിദ്രയുടെ ഉപ്പ നിഷാദ് പറഞ്ഞത് ഏതാണ്ട് 1 ലക്ഷത്തോളം തൈകൾ നടും എന്നാണ്. ഏതായാലും അത് നല്ലൊരു എന്താ പറയാ, നല്ലൊരു അതിനൊരു നമ്മുടെ വിദ്യാലയത്തിന്റെയും എല്ലാവിധ സഹായവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാം എന്നുകൂടി അറിയിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ എത്തിച്ചേർന്ന നമ്മുടെ കല്ലൂർ ബാലേട്ടൻ, അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഹൃദയം നിറഞ്ഞ ഒരു നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത സിദ്രയുടെ കുടുംബത്തിന് ഈ വിദ്യാലയത്തിന്റെ 1000 ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. എല്ലാം ഒരേ തൈകളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ എന്താ കൊണ്ടുപോയിട്ട് പിടിച്ചോ.
അപ്പൊ അവിടെ
രാജാ രാജാ, ഇതാ നിന്റെ സദ്യ, പെരുന്നാൾ സദ്യനെ കൊടുക്കണേ, കാണണ്ട. ഇതാ വലട്ടെ കഴുകി കഴുകി ഇട്ടെടുക്കണുണ്ട്. അപ്പൊ വരും സദ്യ കഴിക്കാൻ കാട്ടിൻ്റെ ഉള്ളിൽ. കുട്ടിക്കുരങ്ങന്മാരെ വേഗം വാ പറ. രാജാ പൊന്നിച്ചാ, ഇങ്ങനെ പിടിച്ചോ പിടിച്ചോ, കുഴപ്പമില്ല. പൊന്നിച്ചാ തിന്നോ. ഇതാ. അപ്പൊ നമ്മൾ രാജാത്തിയുടെ വക ഇന്ന് സദ്യ കൊടുക്കുന്നത് നമ്മളെ കാട്ടിലെ കൂട്ടുകാർക്കാണ് അല്ലേ?